നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലൊന്നായ Tirurangadi Sub R T O ഓഫീസിന് സ്വന്തമായി ഒരു പുതുപുത്തൻ വാഹനം ലഭിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ വിവിധ സംഘടനകൾ ബന്ധപ്പെട്ടവർക്ക് നിവേദനങ്ങൾ നൽകി പ്രയത്നിച്ചിരുന്നു. ഇപ്പോൾ ഈ പുതിയ വാഹനത്തിന്റെ വരവ് ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും വലിയ ആശ്വാസമായിരിക്കുകയാണ്.
കാത്തിരിപ്പിന് വിരാമമായതാണെന്ന്. കാരണം തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിലെ വാഹനമില്ലാതെയായിട്ട് ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞു. പതിനഞ്ച് വർഷം കഴിഞ്ഞ കാലാവധി കഴിഞ്ഞ വാഹനങ്ങളെല്ലാം നിർത്തലാക്കുന്നെന്ന സർക്കാരിൻ്റെ ഒരു ഉത്തരവിൻ്റെ പ്രകാരമാണ് നമ്മൾ പഴയ വാഹനം നിർത്തലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലുണ്ടായിരുന്ന വാഹനം കഴിഞ്ഞ മാർച്ച് മാസത്തോടു കൂടി മാർച്ച് അവസാനത്തോടു കൂടിയിട്ട് നിന്നത്. അതിനുശേഷം നമുക്ക് തിരൂരങ്ങാടി ഓഫീസിന് സ്വന്തമായിട്ടൊരു വാഹനമില്ലാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിപ്പോൾ ഒരു ശാശ്വത പരിഹാരം കണ്ടിട്ടുണ്ട്. നിരവധി തവണ പരാതികളും മറ്റും ബന്ധപ്പെട്ട അധികൃതർക്കൊക്കെ നൽകിയതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വന്തമായിട്ട് വാഹനം ലഭിച്ചത്. അത് ഇല്ലാത്തൊരു സമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ഥലത്തെത്താനും അതുപോലെ തന്നെ നമ്മളെ വാഹനങ്ങൾ ആക്സിഡൻറ്റ് അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പരിശോധിക്കാനൊക്കെ ഉദ്യോഗസ്ഥർക്ക് നമ്മളെ പരിധിയിലെ സ്റ്റേഷനുകളൊക്കെ എത്തിപ്പെടാൻ വളരെയധികം പ്രയാസകരമായിരുന്നു. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പോയി നോക്കാൻ പോലും സ്വന്തം വാഹനം എടുത്ത് പോകേണ്ട അവസ്ഥയായിരുന്നു ഉദ്യോഗസ്ഥർക്ക്. അതിനെല്ലാം ഇന്നൊരു ശാശ്വത പരിഹാരമായിരിക്കുകയാണ് ഈ വാഹനം എത്തിയതിലൂടെ. ഏറെ ആശ്വാസകരമാണ്. കാരണം പ്രത്യേകിച്ചും ഉദ്യോഗസ്ഥർക്ക് അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും പൊതുജനങ്ങൾക്ക് വാഹനങ്ങളൊക്കെ വിട്ടുകൊടുക്കാൻ, അപകടത്തിൽപ്പെട്ട വാഹനങ്ങളും അതുപോലെ തന്നെ പരാതികളൊക്കെ പരിശോധിക്കാൻ ഇപ്പോൾ വാഹനം എത്തിയത് കൊണ്ട് വളരെ പെട്ടെന്ന് നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കും.
പുതിയ വാഹനം എത്തിയതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ്, വാഹന ഫിറ്റ്നസ് പരിശോധന, അപകട വാഹനങ്ങളുടെ പരിശോധന, പരാതി പരിഹാരം തുടങ്ങിയ നിർണായക പ്രവർത്തനങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിയും. വിഷയത്തിൽ ഇടപെട്ട എല്ലാവർക്കും Malappuram Stories നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.